നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്നു. ആ കമ്മീഷൻ റിപ്പോർട്ട് ഏതാണ്ട് അഞ്ചു വർഷം ഒളിച്ചു വെച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് മറ്റൊരു നിവൃത്തിയുമില്ലാതെ പുറത്തുവിടേണ്ടി വന്നു. പുറത്തു വിടുമ്പോഴുണ്ടാവുന്ന നാണക്കേട് ഒഴിവാക്കാൻ ഈ സർക്കാരാണ് സിനിമാ മേഖലയെ ശുദ്ധീകരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി ഗീർവാണമടിച്ചു. എന്നിട്ട് എന്താണ് ഇതുവരെ പീഡകരായ സിനിമാക്കാർക്കെതിരെ കേസെടുക്കാത്തത് എന്ന ചോദ്യത്തിന് വളരെ വിചിത്രമായ മറുപടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, പരാതിക്കാർ ഇല്ലെന്ന്. അതായത് ആർക്ക് വേണമെങ്കിലും എന്ത് ക്രിമിനൽ കുറ്റവും ചെയ്യാം, പരാതിക്കാരിയെ അല്ലെങ്കിൽ പരാതിക്കാരനെ ഒതുക്കിയാൽ മതി എന്നർത്ഥം. ഇങ്ങനെയല്ല നിയമവാഴ്ച എന്ന് ഈ മുഖ്യമന്ത്രിയോട് ആർക്കും പറഞ്ഞു കൊടുക്കാൻ അറിയാത്തത് കൊണ്ടാണോ അതോ ധൈര്യമില്ലാത്തത് കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. എവിടെ ഒരു ക്രിമിനൽ പ്രവൃത്തി നടന്നാലും അതറിയുന്നവർ റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യതയുണ്ട്, കേസെടുക്കേണ്ട ബാധ്യത പോലീസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അഞ്ചു വർഷം മറച്ചു വെച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നിട്ട് ന്യായീകരിക്കാൻ വേണ്ടി പിണറായി പറഞ്ഞു, ഹേമ കമ്മീഷൻ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു ഇത് പുറത്തുവിടരുതെന്ന്. എന്തൊരു വിവരക്കേടാണ്, എന്തൊരു തെറ്റായ നിലപാടാണ്. ഹേമ കമ്മീഷൻ പറഞ്ഞത് ഇവിടെ ഭയത്തിന്റെ അന്തരീക്ഷത്തിൽ മൊഴി നൽകിയ ഇരകളുണ്ട്, നടിമാരുണ്ട്, അവരുടെ സ്വകാര്യത ഹനിക്കപ്പെടരുത് എന്നാണ്. അത് ഹേമ കമ്മീഷൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇരകളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഭരണകൂടത്തിനുണ്ട്, നിയമ സംവിധാനങ്ങൾക്കുണ്ട്. ആ ഇരകളെ സംരക്ഷിക്കണമെന്ന് ഹേമ കമ്മീഷൻ പറഞ്ഞതിന്റെ പേരിൽ പ്രതികളെ, വേട്ടക്കാരെ രക്ഷിക്കുന്ന പിണറായിയുടെ വൃത്തികേടിനെതിരെയുള്ള വെല്ലുവിളിയായിരുന്നു, ഉത്തരവായിരുന്നു വിവരാവകാശ കമ്മീഷന്റെയും ഹൈക്കോടതിയുടെയും ഇടപെടൽ. അങ്ങനെ മറച്ചു വയ്ക്കപ്പെട്ട കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. ഏതാണ്ട് നാനൂറ് പേജുള്ള ഒരു അനുബന്ധമുണ്ട്. മൊഴികളും വാട്സാപ്പ് സന്ദേശങ്ങളും തെളിവുകളുമൊക്കെ ഉൾപ്പെടുന്ന അനുബന്ധം. ആ അനുബന്ധത്തെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഏതാണ്ട് ഇരുന്നൂറ് പേജിൽ താഴെയുള്ള റിപ്പോർട്ടിലെ വില്ലന്മാരുടെയും ഇരകളുടെയും പേര് വിവരം മറച്ചു വെച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നു. ചോദ്യം പ്രസക്തമാണ്, എന്തിന് വില്ലന്മാരെ സംരക്ഷിക്കണം? ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നടത്തിയിരിക്കുന്നു. ഹൈക്കോടതിയിൽ താൽക്കാലിക ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് മനു, ഈ രണ്ടുപേർ ഉൾപ്പെട്ട ബെഞ്ച് അതിശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ഇങ്ങനെയൊരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് പൂഴ്ത്തി വയ്ക്കാനാണെങ്കിൽ, പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാതിരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഖജനാവിലെ ഇത്രയും അധികം പണം ചെലവഴിച്ചത് എന്ന സുപ്രധാനമായ ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചത്. ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മുൻപിൽ സർക്കാരിന് ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുഴുവനായി ഒരു തരത്തിലുള്ള കുറവുമില്ലാതെ കൃത്യമായ പേരുൾപ്പെടെ അനുബന്ധങ്ങൾ ഉൾപ്പെടെ മുദ്ര വെച്ച കവറിൽ എത്തിക്കണമെന്ന്. അതായത് ഒന്നും മാറ്റാൻ പാടില്ല, ഒന്നും ഇല്ലാതാക്കാൻ പാടില്ല. എന്താണ് ആ റിപ്പോർട്ടെന്ന് ഹൈക്കോടതിക്ക് കാണണം. ഇനി ഹൈക്കോടതിന് മുമ്പിൽ കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല.
അനുബന്ധ റിപ്പോർട്ടും കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. പോക്സോ കേസ് അടക്കമുള്ള ആരോപണങ്ങൾ ഉണ്ടേ എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള മൊഴി പോലുമുണ്ട്. അത്തരം മൊഴി ഉണ്ടെങ്കിൽ നിർബന്ധമായും കേസെടുക്കണം. അതിൽ സ്വകാര്യതയുടെ പ്രശ്നമൊന്നുമില്ല. വില്ലനാണവർ, പ്രതിയാണവൻ, ലൈംഗിക പീഡകനാണ്, കുട്ടി പീഡകനാണ്. അതുകൊണ്ട് പോക്സോ കേസിന്റെ സാധ്യതയുണ്ടെങ്കിൽ ഒരു ഇഞ്ചു പോലും മടിക്കാതെ കേസെടുക്കണമെന്ന് കോടതി പറഞ്ഞു. ബാക്കി പരാതികൾ, അതായത് ലൈംഗിക പീഡനം അടക്കമുള്ള ബാക്കി പരാതികൾ ഉണ്ടെങ്കിൽ പോലീസ് ഈ പറയുന്ന മൊഴി കൊടുത്തവരെ നേരിട്ട് കണ്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ നിർണായകമായ നീക്കമാണ്. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇടിവെട്ട് നീക്കമാണ്. കാരണം സർക്കാരിന് സിനിമാക്കാരുടെ മുഖത്ത് നോക്കാൻ മടിയാണ്. പ്രമുഖ നടന്മാർ അടക്കമുള്ളവർ വില്ലൻ വേഷത്തിലെത്തിക്കൊണ്ടിരിക്കുന്നു. പുതിയ പേരുകൾ പലതും പുറത്തു വരുന്നുണ്ട്, നമുക്ക് ഞെട്ടിപ്പോകും. അന്തരിച്ച മമ്മുക്കോയ അടക്കമുള്ള നടന്മാർക്കെതിരെ ആരോപണം രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമാക്കാരായ ആരോപണ വിധേയരായ രണ്ടുപേർ, ഒരാൾ മന്ത്രിയാണ്, ഒരു എം എൽ എ ആണ്, മുകേഷും ഗണേഷ് കുമാറും. രണ്ടുപേരും കയ്യിലിരിപ്പ് മോശമായവരാണ് എന്ന് സിനിമാ മേഖലയിലുള്ളവർ പറഞ്ഞിട്ടുണ്ട്. വാതിലിൽ മുട്ടുന്നു എന്ന ആരോപണത്തിലെ യഥാർത്ഥ പ്രതി മുകേഷാണ് എന്ന് ഇതിനു മുമ്പ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ മുകേഷും ഗണേഷ് കുമാറും മാത്രമല്ല, പ്രമുഖരായ പല നടന്മാരും കുടുങ്ങുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കാണ് ഹൈക്കോടതി അവസരം തുറന്നിരിക്കുന്നത്. വാസ്തവത്തിൽ സർക്കാർ എത്ര രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും എത്ര ആരോഗ്യത്തോടെ ഇടപെടാൻ ശ്രമിച്ചിട്ടും അവർക്ക് നേടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അവസാനം സർക്കാർ നിലപാട് മാറ്റുന്നത്. പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ആരെങ്കിലും പരാതിപ്പെട്ടാൽ കേസെടുക്കുമെന്നാണ്. പക്ഷേ കെ എൻ ബാലഗോപാൽ ഇന്ന് തിരുത്തി. അദ്ദേഹം പറഞ്ഞു, ആരും പരാതിപ്പെടേണ്ട കാര്യമില്ല, അവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ കേസെടുക്കും. ഇത് വലിയൊരു ഒരു ട്വിസ്റ്റാണ്, ഒരു തിരിച്ചറിവിന്റെ പേരിലുള്ള ഒരു ചാട്ടമാണ്. മുഖ്യമന്ത്രിയെ തിരുത്തുകയാണ് ധനമന്ത്രിയായിരിക്കുന്ന ബാലഗോപാൽ. അതായത് ഇക്കാര്യത്തിൽ മന്ത്രിസഭയ്ക്ക് പോലും ഏകമായൊരു അഭിപ്രായമില്ല. ബാലഗോപാൽ ബുദ്ധിപൂർവം ചാടിയതാണ്. കാരണം ബാലഗോപാലിന്റെ ബുദ്ധിജീവി പരിവേഷം സംരക്ഷിക്കണം ഒരു വശത്ത്, മറുവശത്ത് ഹൈക്കോടതി ഇടപെട്ടതോടുകൂടി ഇതെല്ലാം പുറത്തു വരുന്ന സാഹചര്യമുണ്ടാവും. ഈ സാഹചര്യത്തിൽ കൈയൊഴിയുക എന്ന ലക്ഷ്യമാണ്, അല്ലെങ്കിൽ തടിയൂരുക എന്ന ലക്ഷ്യമാണ് ബാലഗോപാലിൻ്റെത്. മുൻ സാംസ്കാരിക മന്ത്രിയായിരുന്ന എ കെ ബാലൻ അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടുണ്ട്, ഒരാളോടും വിട്ടുവീഴ്ചയ്ക്കില്ല, ഏത് കാരണവശാലും എത്ര വമ്പനാണെങ്കിൽ മകത്താക്കുമെന്നൊക്കെ. അതായത് സി പി എം തന്നെ തിരുത്തി തുടങ്ങിയിരിക്കുന്നു. വലിയ നായകന്മാരെയും വലിയ നടന്മാരെയും രക്ഷിക്കാനുള്ള നീക്കത്തിൽ നിന്നും അവർക്ക് കൈയൊഴിയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കുട്ടി പീഡകരടക്കമുള്ളവർ ജയിലിലാകുമെന്ന് തീർച്ചയാണ്. മറ്റു പീഡകരുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്, പഴയ വീഡിയോ ആണ്, പക്ഷെ ഇപ്പോഴാണ് അത് വലിയതായി വൈറലായിരിക്കുന്നത്. ഒരു ഒരു ടെലിവിഷൻ ഒരു പ്രോഗ്രാം പങ്കെടുക്കുന്നു. ആ പ്രോഗ്രാമിന്റെ മുൻനിരയിൽ മമ്മൂട്ടിയും മോഹൻലാലും അടക്കം പല പ്രമുഖ നടന്മാരും ഇരിക്കുന്നു. മോഹൻലാൽ കൈകൊണ്ട് ഒരു വൃത്തികെട്ട ആക്ഷൻ കാണിക്കുന്നു. ഈ ആക്ഷൻ കണ്ട് ആസ്വദിച്ച് ചിരിച്ച് കൈകിട്ട് തട്ടുന്നു മമ്മൂട്ടി. അതായത് മമ്മൂട്ടിയുടെയും മോഹൻലാൽ, ഇവർ രണ്ടുപേരും മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാർ, മഹാനടന്മാർ.
മലയാള സിനിമയുടെ എക്കാലത്തെയും സൂപ്പർ ഹീറോകൾ. ഈ രണ്ടുപേരും ഒരു ലൈംഗിക ചേഷ്ടയുടെ പേരിൽ കാട്ടിക്കൂട്ടിയ പേക്കൂത്ത്. ഒരാൾ ലൈംഗിക ചേഷ്ട കാട്ടുന്നു, മറ്റേയാളത് ആസ്വദിച്ച് ചിരിക്കുന്നു. ഇത് രണ്ടും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അതായത് മലയാള സിനിമയിലെ മമ്മൂട്ടിയും മോഹൻലാലും മുതൽ അങ്ങ് താഴത്തെ തട്ടിലുള്ള നടന്മാർ വരെ, പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഇത്തരത്തിലുള്ള കുഴപ്പക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്ന ഉദാഹരണമായി ഇത് മാറുന്നു. അതായത് ആർക്കും രക്ഷയില്ലാത്ത സാഹചര്യം. ദിലീപിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ നാലഞ്ചു കൊല്ലമായി ചർച്ചകളൊക്കെ പോയത്. ദിലീപ് ഒരു പീഡന കേസിൽ പ്രതിയായി ജയിലിലുമായി. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് വ്യാപ്തിയുള്ളതാണ് സിനിമാ മേഖലയിലെ വൃത്തികേടുകൾ എന്നിപ്പോൾ ചർച്ചയാകുന്നു. നടിമാർ, പ്രത്യേകിച്ച് ഡബ്ല്യു സി സി അവരുടെ രംഗത്ത് വന്നു. ഇപ്പൊ പാർവതിയെ പോലുള്ളവരൊക്കെ രംഗത്ത് വന്നു. ഇങ്ങനൊരു സംഭവമാണ്, ഇത് കുഴപ്പത്തിലാണ്, ഞങ്ങൾ മൊഴി കൊടുക്കണമെന്ന് പറയുന്നത് എന്തിനാണ്? സർക്കാർ പറയുന്നത് കോൺക്ലേവ് കൂടുന്നു, ഞങ്ങളെ പീഡിപ്പിച്ചവരോട് കൂടി ഞങ്ങൾ ചർച്ചയ്ക്ക് പോകണമെന്നൊക്കെ ചോദിച്ച് പാർവതിയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഡബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി ഭാഗ്യലക്ഷ്മി പറഞ്ഞത് സിനിമയിൽ മാത്രമല്ല സകലയിടത്തുമുണ്ട്, സ്ത്രീ എവിടെയുണ്ടോ അവിടെ ചൂഷണമുണ്ടെന്നാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ അതിശക്തമായി നടക്കുന്ന സ്ത്രീ ചൂഷണത്തിന്റെ ഏറ്റവും ഭയാനകമായ ഒരു വേഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നടപടിയെടുക്കാതെ തലയൂരാനുള്ള സർക്കാരിന്റെ നീക്കം പൊളിഞ്ഞിരിക്കുന്നു. ഇവിടെ ഗൗരവപൂർവ്വം ഒരു കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. എല്ലാ സിനിമക്കാരും ഇങ്ങനെ പീഡകരാണോ? ഈ കാലത്ത് മാത്രമാണോ ഇത് സംഭവിച്ചത്? ഈ റിപ്പോർട്ട് സിനിമക്കാരെ കുറിച്ച് മാത്രമുള്ളതല്ലേ? ഗൗരവമേറിയ വിഷയമാണ്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പ്രസക്തമല്ല. ഉദാഹരണത്തിന് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ടോയ്ലറ്റ് ഇല്ല എന്ന് പറയുന്നു. വാസ്തവത്തിൽ അത് വളരെ വിചിത്രമായൊരു വാദമാണ്. ഒരു പക്ഷേ കോവിഡ് കാലത്ത് അങ്ങനെ സംഭവിച്ചിരിക്കാം. കോവിഡ് കാലത്ത് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു, ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അല്ലാതെ ഒരു ടോയ്ലറ്റ് ഇല്ലാത്ത സാഹചര്യം ഒരിക്കലും ഷൂട്ടിങ്ങിൽ ഉണ്ടാവുന്നില്ല. ആ സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് അർത്ഥമില്ല. ഇത്തരത്തിൽ സംശയാസ്പദമായ ചില പരാമർശങ്ങളുണ്ട്. അതേസമയം ഒരു വലിയ ഗൗരവമേറിയ വിഷയമുണ്ട്. ഇതൊക്കെ എപ്പോൾ സംഭവിച്ചത്? ഈ വാതിലിൽ മുട്ടുന്നു എന്ന് പറയുന്ന പ്രക്രിയ, വാതിൽ മുട്ടുന്ന വില്ലന്മാരുണ്ട്, സംശയമൊന്നും വേണ്ട. മുകേഷിനെ കുറിച്ച് സിനിമാ പ്രവർത്തകർ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ വാതിൽ മുട്ടൽ അടക്കമുള്ളതൊക്കെ പണ്ട് നടന്നതാവാം. ഇപ്പോൾ എല്ലായിടത്തും ക്യാമറ ആയെടുത്ത് വാതിൽ മുട്ടാൻ ധൈര്യമുള്ളവർ കുറവാണ്. അപ്പൊ കാലം മാറിയതിന്റെ മാറ്റം ഇതിലില്ല എന്ന് മാത്രമല്ല, പഴയകാല സിനിമയിൽ നമ്മുടെ തിക്കുറിശിയുടെയും അടൂർ ഭാസിയുടെയും ഒക്കെ കാലത്ത് മുതൽ ഇതിനേക്കാൾ ഭയാനകമായ സിനിമാ അനുഭവങ്ങൾ, ലൈംഗിക ചൂഷണ ശ്രമങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. അന്നു മുതൽ തുടർന്ന് വരുന്ന ഈ പ്രക്രിയ ഇപ്പോൾ ഒരു റിപ്പോർട്ടായി പുറത്തു വരുമ്പോൾ അതിന് ഒരു വലിയ കുഴപ്പമുണ്ടാവും. സിനിമയിലുള്ള സകലരും കുഴപ്പക്കാരാണ് എന്ന തോന്നലുണ്ടാവും. സിനിമയിലുള്ള സ്ത്രീകൾക്ക് കല്യാണം കഴിക്കാൻ നടക്കാത്ത സാഹചര്യം ഉണ്ടാവും. സിനിമയിലുള്ള മാന്യന്മാരായ പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഇത് കേരളത്തിൽ മാത്രം ചർച്ചയാവുന്ന ഒരു വിഷയമല്ല. മലയാളത്തിൽ സിനിമാ നടന്മാർ കൂട്ടത്തോടെ നടികളെ പീഡിപ്പിക്കുന്ന തരത്തിൽ തെലുങ്കിലും കന്നഡയിലും തമിഴിലും ഹിന്ദിയിലുമൊക്കെ വാർത്തകൾ വരുന്നു. ഡബ്ല്യു സി സി അത്തരം വാർത്തകൾ അവിടെയൊക്കെ വരുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നു. വാസ്തവത്തിൽ ആ ഭാഷകളിൽ ഉള്ളതിനേക്കാൾ ഭേദമാണ് ഇവിടെ.
തെലുങ്കിലും കന്നഡയിലും തമിഴിലുമൊക്കെ സിനിമാ നടിമാരുടെ അവസ്ഥ ഇതിനേക്കാൾ ദയനീയമാണ്. പക്ഷെ കേരളത്തിലെ ഈ എല്ലാ നടിമാരും ഇങ്ങനെ കിടക്ക പങ്കിടേണ്ടവരാണ്, എല്ലാ നടന്മാരും പീഡകരാണ് എന്ന ഒരു ചർച്ച ഉണ്ടാവുമ്പോൾ മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടമാകും എന്നതും പരിഗണിക്കേണ്ടത്. ഇതെല്ലാം പരിഗണിക്കണം, ഒരേ സമയം എല്ലാം പരിഗണിക്കണം. അതേസമയം ഈ പീഡകന്മാർ അകത്താവുന്ന കാലം വിദൂരമല്ല എന്ന് വ്യക്തമാവുന്നു. കാരണം കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇവരൊക്കെ പ്രതികളാവും. പോക്സോ കേസിൽ പ്രതിയായാൽ പിന്നെ ജയിലിലാവാനേ കഴിയൂ. പതിനെട്ട് വയസ്സ് പോലും ആവാത്ത പെൺകുട്ടികളെ ചൂഷണം ചെയ്തവരൊക്കെ ജയിലിലാവുക തന്നെ വേണം. ഏത് നടനായിരിക്കും ഇനി ജയിലിലാവുന്നത്? ഏത് പ്രൊഡക്ഷൻ കൺട്രോളറായിരിക്കും ജയിലിലാവുന്നത്? ഏത് സംവിധായകനായിരിക്കും ജയിലിലാവുന്നത് എന്നത് കാത്തിരുന്ന് കാണാം. ഒരുപാട് പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീനിൽ ഒരു നടി വെളിപ്പെടുത്തിയത് വളരെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ്. പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീടുന്നു. പലർക്കും അറിയാവുന്ന എന്നാൽ രഹസ്യമായിരുന്നവ പരസ്യമാകുന്നു. ഈ നടന്മാർ കൂട്ടത്തോടെ ജയിലിലാവുന്ന കാലം വിദൂരമല്ല. കാരണം കോടതിയുടെ മേൽനോട്ടമുണ്ടായാൽ, സർക്കാർ ശ്രമിച്ചാൽ ഇവരെ ആരെയും രക്ഷിക്കാൻ കഴിയാത്ത കാലമുണ്ടാകും. നമുക്കിനി അറിയാൻ പോകുന്നത്, കാണാൻ പോകുന്നത് നടന്മാർ കൂട്ടത്തോടെ ജയിലിലാവുന്ന കാലമാണെങ്കിലും അത്ഭുതപ്പെടേണ്ടതില്ല.